നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി സിനി ലൈഫ്. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Odiyan എന്ന ഒറ്റ ചിത്രത്തിലൂടെ പ്രസിദ്ധിയാർജിച്ച പരസ്യചിത്ര സംവിധായകനാണ് ശ്രീകുമാർ. Odiyan എന്ന Mohanlal ചിത്രം എത്തിയപ്പോൾ അതിന് അനാവശ്യ ഹൈപ്പ് നൽകിയതിനെ തുടർന്ന് പല വിവാദങ്ങളും മേനോനെ തേടിയെത്തിയിരുന്നു. ഇപ്പോഴിതാ Mohanlal സംവിധായകനാകുന്നു എന്നറിഞ്ഞ ശ്രീകുമാർ നടത്തിയ പ്രതികരണമാണ് വൈറലാകുന്നത്. 26 വർഷത്തിലധികമായി പരസ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ശ്രീകുമാർ മേനോൻ തന്റെ ആദ്യ സംവിധാന സംരംഭമായ ഒടിയന് മറ്റൊരു തരത്തിലും ലഭിക്കാത്ത ഹൈപ്പാണ് നൽകിയത്. അതിനാൽ തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് ചിത്രം കാണാൻ തിയേറ്ററിൽ പ്രേക്ഷകർ പോയത്. എന്നാൽ വലിയൊരു വിഭാഗം പ്രേക്ഷകരെയും ചിത്രം നിരാശപ്പെടുത്തി. ഇതിന് പിന്നാലെ ശ്രീകുമാർ മേനോൻ വിവാദങ്ങളിലും ചെന്നുപെടുകയും മഞ്ജു വാര്യരുമായി തെറ്റുകയും നടി ഇദ്ദേഹത്തിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. പിന്നീട് MTയുടെ Randamoozham Mohanlal ഇനെ നായകനാക്കിയെടുക്കുമെന്ന് ശ്രീകുമാർ പ്രഖ്യാപിച്ചെങ്കിലും ഇപ്പോൾ അതും ഉപേക്ഷിച്ച് ആകെ കഷ്ടകാലത്തിലായിരിക്കുകയാണ് മേനോൻ. ഈ അവസരത്തിലാണ് Mohanlal സംവിധായകനാകുന്ന വാർത്ത കഴിഞ്ഞ ദിവസം എത്തിയത്. ഇതറിഞ്ഞ് ഫേസ്ബുക്കിലാണ് മേനോൻ പ്രതികരിച്ചത്. Mohanlal ഇനെ പുകഴ്ത്തിയാണ് ശ്രീകുമാർ മേനോന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തിയത്. സംവിധായകരുടെ ഉള്ളിൽ എന്തെന്ന നോട്ടം കൊണ്ട് തിരിച്ചറിയാനുള്ള അത്ഭുതശേഷി Mohanlal ഇനുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെന്നും അദ്ദേഹം അഭിനേതാക്കളെ എങ്ങനെ ഉപയോഗിക്കുമെന്നത് തന്നിൽ ജിജ്ഞാസ ഉണ്ടാക്കുന്നുവെന്നും ശ്രീകുമാർ മേനോൻ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. എല്ലാ സംവിധായകരെയും അതിശയിപ്പിച്ച് Mohanlal സംവിധായകനാകുന്നു, അതൊരു വലിയ കൗതുകമാണ്. ആ കംപ്ലീറ്റ് ആക്ടർ സംവിധായകനാകുമ്പോൾ അദ്ദേഹത്തിന്റെ നടീനടന്മാരെ എങ്ങനെ അഭിനയിപ്പിച്ചെടുക്കും എന്നത് എത്രമാത്രം ജിജ്ഞാസ ഉയർത്തുന്നതാണ്. അത് അതീന്ദ്രമായ ഒരു തലത്തിലാകും സംഭവിക്കുക എന്നതാണ് തന്റെ വിശ്വാസം. Baros ഒരു ക്ലാസിക് ആവുമെന്നാണ് താൻ വിശ്വസിക്കുന്നത്. എപ്പോഴേ സംവിധായകനാകാമായിരുന്ന ലാലേട്ടന് ഈ കഥ കേട്ട് സംവിധായകനാകണമെന്ന ആഗ്രഹം വന്നെങ്കിൽ ഈ കഥ എത്ര മനോഹരമായിരിക്കുമെന്ന് ഊഹിക്കാമല്ലോ എന്നും മേനോൻ കുറിച്ചിട്ടുണ്ട്.
Entertainment desk, Cine Life.